ഇന്ത്യയുമായി ശക്തമായ സഖ്യമുണ്ടാക്കണമെന്നും പാകിസ്ഥാനെ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബില്ല് മുന്നോട്ട് വച്ച് അമേരിക്കൻ സെനറ്റർ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്ന ഫ്ലോറിഡയിൽ നിന്നുള്ള ശക്തനായ റിപ്പബ്ലിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോയാണ് ഇന്ത്യയ്ക്ക് വേണ്ടി വാദിച്ച് രംഗത്തെത്തിയത്. ഇന്ത്യയുടെ അതിർത്തികളിലേക്കുള്ള ഭീഷണികൾക്ക് മറുപടിയായി ആഴത്തിലുള്ള ഇന്ത്യ US പ്രതിരോധ ബന്ധത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയത്. ഇന്ത്യയ്ക്ക് പ്രതിരോധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും സാങ്കേതിക കൈമാറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയെ ഒരു സഖ്യകക്ഷിയായി ഫലപ്രദമായി പരിഗണിക്കാൻ US ഭരണകൂടത്തോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ സൈനിക പോസ്റ്റ് ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് പിന്നാലെ പാക് അതിർത്തിയിൽ ഉടനീളം ജാഗ്രത തുടർന്ന ഇന്ത്യൻ സേന. പാക് പ്രകോപനത്തിന് ശക്തമായ തിരിച്ചടി നൽകാനാണ് സേനയുടെ നീക്കം. അതിനിടെ ജമ്മുവിലേക്ക് BSFന്റെ 2 അധിക ബറ്റാലിയൻ സേനയെയും ഉടൻ വിന്യസിക്കും. കടുത്ത മൂടൽമഞ്ഞ് മറയാക്കിയെത്തിയ പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീം അംഗങ്ങളാണ് ഇന്നലെ പുലർച്ചെ ഇന്ത്യൻ സൈനിക പോസ്റ്റിനെതിരെ ആക്രമണം നടത്തിയത്. ഒരു സൈനികൻ വീരമൃത്യു വരിക്കുകയും മറ്റ് 4 കരസേന അംഗങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിന് പിന്നാലെയാണ് അതിർത്തിയിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ തീരുമാനമായത്. നിയന്ത്രണ രേഖ കടന്ന പാക് സൈനിക ബന്ധമുള്ള ഭീകര സംഘത്തിലെ ഒരാളെ സൈന്യം വധിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുമെന്നാണ് സേനയുടെ വിലയിരുത്തൽ. ഭീകരാക്രമണങ്ങൾ തുടർക്കഥയാകുന്ന ജമ്മു ഡിവിഷനിലേക്ക് BSFന്റെ 2 ബറ്റാലിയൻ സേനയെ അധികമായി വിന്യസിക്കും. നിലവിൽ ഒഡീഷയിൽ മാവോയിസ്റ്റ് വിരുദ്ധ ദൌത്യത്തിന്റെ ഭാഗമാണ് 2000-ഓളം ജവാന്മാരുള്ള BSF battalion. നേരത്തെ BSFന്റെ ഈ യൂണിറ്റുകളെ ഛത്തീസ്ഗഡിലേക്ക് വിന്യസിക്കാനാണ് തീരുമാനമെടുത്തിരുന്നത്. ജമ്മു പഞ്ചാബ് അതിർത്തിയോട് ചേർന്നുള്ള സാംബ കേന്ദ്രീകരിച്ചാകും BSFന്റെ അധിക യൂണിറ്റിനെ വിന്യസിക്കുക. കാർഗിൽ യുദ്ധത്തിൽ നിന്ന് പാകിസ്ഥാൻ ഇനിയും പാഠം പഠിച്ചിട്ടില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ താക്കീതിന് പിന്നാലെയാണ് ജമ്മു കശ്മീരിൽ വീണ്ടും പാക് ആക്രമണമുണ്ടായത്. കുപ്വാര ജില്ലയിലെ ഇന്ത്യ പാക് നിയന്ത്രണ രേഖയിൽ ഇന്നലെ പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ ഒരു പാക് പൌരനും ഒരു ഇന്ത്യൻ സൈനികനുമാണ് കൊല്ലപ്പെട്ടത്. ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ഉൾപ്പെടെ 4 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റക്കാരനായ പാക് പൌരനാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് എന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ മച്ചൽ സെക്ടറിന് സമീപമുള്ള കാംകാരിയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റിന് നേരെ പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ സംഘം വെടിവയ്ക്കുകയായിരുന്നു. മോശമായ കാലാവസ്ഥ മുതലെടുത്ത് സായുധരായ 3 പേർ നിയന്ത്രണ രേഖ മറികടന്ന് സൈനികർക്ക് നേരെ വെടിവെച്ചതോടെ ഇന്ത്യൻ സൈനികർ ശക്തിയായി തിരിച്ചടിച്ചു. സൈനികരുടെ വെടിവയ്പിലാണ് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരൻ കൊല്ലപ്പെട്ടത്. ആയുധങ്ങൾ, വെടിമരുന്ന്, യുദ്ധസമാനമായ സ്റ്റോറുകൾ എന്നിവ വീണ്ടെടുത്തിട്ടുണ്ട് എന്നും പാക് പൌരനെ തിരിച്ചറിഞ്ഞതായും സൈന്യം പ്രസ്താവനയിൽ വിശദീകരിച്ചു. വെള്ളിയാഴ്ച നടന്ന കാർഗിൽ വിജയ് ദിവസ് ആചരണത്തിനിടെയാണ് പ്രധാനമന്ത്രി modi പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. തീവ്രവാദത്തെ ഇന്ത്യൻ സൈന്യം തകർക്കുമെന്നും ശത്രുക്കളുടെ പദ്ധതികൾക്ക് തക്ക മറുപടി നൽകുമെന്നും modi പറഞ്ഞിരുന്നു. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കഴിഞ്ഞ ദിവസം സന്ദർശിച്ച നിയന്ത്രണ രേഖയിലെ പ്രദേശത്താണ് പാകിസ്ഥാൻ അതിർത്തി സംഘം വെടിവയ്പ് നടത്തിയത് എന്നും ശ്രദ്ധേയമാണ്. നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണവും നേരിടാനുള്ള സേനയുടെ തയ്യാറെടുപ്പ് സൈനിക തലവൻ അവലോകനം ചെയ്തിരുന്നു.
ജമ്മു കശ്മീരിൽ, പ്രത്യേകിച്ച് ജമ്മു മേഖലയിലും അതിർത്തിയിലും ഭീകരാക്രമണങ്ങളും ഏറ്റുമുട്ടലുകളും പതിവായത് കേന്ദ്ര സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. ഭീകരാക്രമണ സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി modi കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗം സായുധ സേനകളുടെ തീവ്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.